ഹായ്, എല്ലാവർക്കും ബ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന ലോക ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ചോദിച്ച ചോദ്യങ്ങളും അതേപോലെ തന്നെ ഇനി നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിലും നമുക്ക് കിട്ടാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ടൈം കളയാതെ നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. വിപ്ലവങ്ങളുടെ മാതാവ് എല്ലാവർക്കും അറിയാം. അതേത് വിപ്ലവമാണ്? അത് ഫ്രഞ്ച് വിപ്ലവമാണ്. അപ്പോൾ വിപ്ലവങ്ങളുടെ മാതാവ് ഏതാണ്? ഫ്രഞ്ച് വിപ്ലവം. ഞാനാണ് രാഷ്ട്രമെന്ന് പ്രഖ്യാപിച്ച ഫ്രഞ്ച് ചക്രവർത്തി ലൂയി പതിനാലാമനാണ്. അപ്പോൾ ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞ ഫ്രഞ്ച് ചക്രവർത്തി ആരാണ്? ലൂയി പതിനാലാമനാണ്. എനിക്ക് ശേഷം പ്രളയമെന്ന് പറഞ്ഞ ഫ്രഞ്ച് ഭരണാധികാരി ലൂയി പതിനഞ്ചാമനാണ്. അപ്പോൾ ഞാനാണ് രാഷ്ട്രം ആരാണ്? ലൂയി പതിനാലാമൻ. എനിക്ക് ശേഷം പ്രളയം അതാരാണ്? ലൂയി പതിനഞ്ചാമൻ. ഫ്രഞ്ച് വിപ്ലവകാലത്തിലെ ഫ്രാൻസിലെ ചക്രവർത്തി അത് ലൂയി പതിനാറാമനാണ്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഫ്രാൻസിലെ ചക്രവർത്തി ആരായിരുന്നു? ലൂയി പതിനാറാമനാണ്. 1789-ലെ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവത്തിന് മുന്നോടിയായി നടന്നതാണ്? ഫ്രഞ്ച് വിപ്ലവത്തിന് മുന്നോടിയായിട്ട് നടന്നതാണ്. അപ്പോൾ 1789-ലെ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മുടെ ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഏത് വിപ്ലവത്തിൻ്റെ ഭാഗമായി ഉയർന്നു വന്ന മുദ്രാവാക്യങ്ങളാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം? ഫ്രഞ്ച് വിപ്ലവമാണ്. അപ്പോൾ ഏത് വിപ്ലവത്തിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു വന്ന മുദ്രാവാക്യങ്ങളാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം? ഏതാണ്? ഫ്രഞ്ച് വിപ്ലവമാണ്. 1789 ജൂലൈ 14-ന് ഏത് ജയിൽ വിപ്ലവകാരികൾ തകർത്തതാണ് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ആരംഭമായി കണക്കാക്കപ്പെടുന്നത്? അത് ബാസ്റ്റിൽ ജയിലിൻ്റെ പതനമാണ്. അപ്പോൾ 1789-ൽ ഏത് ജയിൽ വിപ്ലവകാരികൾ തകർത്തതാണ് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ആരംഭമായിട്ട് കണക്കാക്കുന്നത്? ബാസ്റ്റിൽ ജയിലിൻ്റെ പതനമാണ്. ഫ്രാൻസിലെ ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസ്സാക്കിയത് 1789 ഓഗസ്റ്റ് 12-നാണ്. ഇപ്പോൾ ഫ്രാൻസിലെ ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസ്സാക്കിയതെന്നാണ്? 1789 ഓഗസ്റ്റ് 12-നാണ്. വിപ്ലവ വിരോധികളെ വധിക്കുവാനായി ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഉപയോഗിച്ച ആയുധം അത് ഗില്ലറ്റിനാണ്. ഇപ്പോൾ വിപ്ലവ വിരോധികളെ വധിക്കുവാനായിട്ട് ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഉപയോഗിച്ച ആയുധം ഏതാണ്? അത് ഗില്ലറ്റിനാണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഭാഗമായി റോബസ്പിയറുടെ നേതൃത്വത്തിൽ ഭീകരവാഴ്ച നിലനിന്നിരുന്ന കാലയളവ് 1793 മുതൽ 1794 വരെയാണ്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും അറിയാം, റോബസ്പിയറുടെ നേതൃത്വത്തിൽ ഭീകരവാഴ്ച നിലനിന്ന കാലയളവ് എത്രയാണ്? 1793 മുതൽ 1794 വരെയാണ്. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും എന്ന് ഫ്രഞ്ച് വിപ്ലവത്തെപ്പറ്റി അഭിപ്രായപ്പെട്ട ഓസ്ട്രിയൻ ഭരണാധികാരി മെറ്റേർണിക്കാണ്. അപ്പോൾ ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കുമെന്ന് ഫ്രഞ്ച് വിപ്ലവത്തെപ്പറ്റി അഭിപ്രായപ്പെട്ട ഓസ്ട്രിയൻ ഭരണാധികാരി ആരാണ്? അത് മെറ്റേർണിക്കാണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ ആരാണ്? റൂസോയാണ്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ ആരാണ്? റൂസോയാണ്. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, എന്നാൽ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ്. ആരുടെ വാക്കുകളാണിത്? ഇത് റൂസോയുടെ വാക്കുകളാണ്.
മനുഷ്യൻ സ്വതന്ത്രനായിട്ട് ജനിക്കുന്നു, എന്നാൽ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ്. ആരുടെ വാക്കുകളാണിത്? റൂസോയുടെ വാക്കുകളാണ്. വോൾട്ടയർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ട വിഖ്യാതനായ ഫ്രഞ്ച് ചിന്തകൻ അത് ഫ്രാങ്കോയിസ് മേരി അറൌറ്റയാണ്. ഇപ്പോൾ വോൾട്ടയർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ട വിഖ്യാത ഫ്രഞ്ച് ചിന്തകനാരാണ്? ഫ്രാങ്കോയിസ് മേരി അറൌറ്റയാണ്. The spirit of law എന്ന വിഖ്യാത കൃതി ഏത് ഫ്രഞ്ച് ചിന്തകൻ്റെയാണ്? അത് മൊണ്ടസ്ക്യൂവിൻ്റെയാണ്. The spirit of law എന്ന വിഖ്യാത കൃതി ഏത് ഫ്രഞ്ച് ചിന്തകൻ്റെയാണ്? മൊണ്ടസ്ക്യൂവിൻ്റെയാണ്. ജനാധിപത്യം, റിപ്പബ്ലിക് എന്നിവയെ പ്രോത്സാഹിപ്പിച്ച ഫ്രഞ്ച് ചിന്തകൻ അത് മൊണ്ടസ്ക്യൂ ആണ്. അപ്പോൾ ജനാധിപത്യം, റിപ്പബ്ലിക് എന്നിവയെ പ്രോത്സാഹിപ്പിച്ച ഫ്രഞ്ച് ചിന്തകനാരാണ്? അത് മൊണ്ടസ്ക്യൂ ആണ്. ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷം ഫ്രാൻസിൻ്റെ ചക്രവർത്തിയായി ആരാണ് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ശിശു എന്നറിയപ്പെടുന്നത്? അത് നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ശിശു എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? നെപ്പോളിയൻ ബോണപ്പാർട്ട്. റൊട്ടിയില്ലെങ്കിൽ എന്താ, നിങ്ങൾക്ക് കേക്ക് തിന്നുകൂടെ എന്ന് ജനങ്ങളുടെ ദാരിദ്ര്യത്തെ പരിഹസിച്ച ലൂയി പതിനാറാമൻ ചക്രവർത്തിയുടെ രാജ്ഞി ആരാണ്? മേരി ആൻറ്റോയിനെറ്റാണ്. അപ്പോൾ റൊട്ടിയില്ലെങ്കിൽ എന്താ, നിങ്ങൾക്ക് കേക്ക് തിന്നുകൂടെ എന്ന് ജനങ്ങളുടെ ദാരിദ്ര്യത്തെ പരിഹസിച്ച ലൂയി പതിനാറാമൻ ചക്രവർത്തിയുടെ രാജ്ഞി ആരാണ്? അത് മേരി ആൻറ്റോയിനെറ്റാണ്. ഫ്രഞ്ച് വിപ്ലവകാരികൾ ഗില്ലറ്റിന് ഇരയാക്കിയ ഫ്രാൻസിലെ രാജാവ് അത് ലൂയി പതിനാറാമനാണ്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവകാരികൾ ഗില്ലറ്റിന് ഇരയാക്കിയ ഫ്രാൻസിലെ രാജാവ് ആരാണ്? അത് ലൂയി പതിനാറാമനാണ്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം ഏത് സ്വാതന്ത്ര്യ പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം ഏത് സ്വാതന്ത്ര്യ സമരവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അത് നമ്മുടെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യത്തിന് രൂപം നൽകിയ വ്യക്തി ആരാണ്? അത് ജെയിംസ് ഓട്ടിസ് ആണ്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന് പറയുന്ന മുദ്രാവാക്യത്തിന് രൂപം കൊടുത്ത വ്യക്തി ആരാണ്? അത് ജെയിംസ് ഓട്ടിസ് ആണ്. ഇംഗ്ലണ്ടിൻ്റെ സഹായത്താൽ കച്ചവടക്കാർ അമേരിക്കയിലെ കോളനികളിൽ നടത്തിയ വാണിജ്യ നയം അതാണ് മെർക്കൻറ്റലിസം എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ സഹായത്താൽ കച്ചവടക്കാർ അമേരിക്കയിലെ കോളനികളിൽ നടത്തിയ വാണിജ്യ നയം ഏതാണ്? അതാണ് മെർക്കൻറ്റലിസം. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി 1773 ഡിസംബർ 16-നുണ്ടായ സംഭവം എന്താണ്? ബോസ്റ്റൺ ടീ പാർട്ടിയാണ്. അപ്പോൾ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് 1773 ഡിസംബർ 16-നുണ്ടായ അർദ്ധരാത്രി ഉണ്ടായ സംഭവമാണ് ഏതാണത്? അത് ബോസ്റ്റൺ ടീ പാർട്ടിയാണ്. 1775 ഫിലാഡൽഫിയയിൽ ചേർന്ന രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസിൽ കോണ്ടിനെൻ്റൽ സൈന്യത്തിൻ്റെ തലവനായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ജോർജ് വാഷിങ്ടൺ ആണ്. അപ്പോൾ 1775 ഫിലാഡൽഫിയയിൽ ചേർന്ന രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസിൽ കോണ്ടിനെൻ്റൽ സൈന്യത്തിൻ്റെ തലവനായിട്ട് തിരഞ്ഞെടുത്ത വ്യക്തി ആരാണ്? ജോർജ് വാഷിങ്ടണെയാണ്. അമേരിക്കൻ കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സ്വതന്ത്ര പ്രഖ്യാപനം നടത്തിയത് 1776 ജൂലൈ 4-നാണ്. അപ്പോൾ അമേരിക്കൻ കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയെന്നാണ് 1776 ജൂലൈ 4-നാണ്.
പാരീസ് ഉടമ്പടി പ്രകാരം ഇംഗ്ലണ്ട് അമേരിക്കൻ കോളനികളുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ച വർഷം 1783-ലാണ്. അപ്പോൾ പാരീസ് ഉടമ്പടി പ്രകാരം ഇംഗ്ലണ്ട് അമേരിക്കൻ കോളനികളുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ചെന്നാണ് 1783-ലാണ്. അമേരിക്കൻ ഭരണഘടന രൂപവൽക്കരിക്കുവാൻ നേതൃത്വം നൽകിയ വ്യക്തി ജെയിംസ് മാഡിസൺ ആണ്. അപ്പോൾ അമേരിക്കൻ ഭരണഘടന രൂപവൽക്കരിക്കുവാൻ നേതൃത്വം നൽകിയ ആരാണ്? ജെയിംസ് മാഡിസൺ ആണ്. റഷ്യയുടെ ഭരണം ബോൾഷെവിക്കുകൾ പിടിച്ചെടുത്ത ഒക്ടോബർ വിപ്ലവം നടന്ന വർഷം 1917-ആണ്. അപ്പോൾ റഷ്യയുടെ ഭരണം ബോൾഷെവിക്കുകൾ പിടിച്ചെടുത്ത ഒക്ടോബർ വിപ്ലവം നടന്നതെന്നാണ്? 1917-ലാണ്. റഷ്യയിലെ ബോൾഷെവിക് ഗവൺമെൻറ്റിൻ്റെ തലവൻ ആരാണ്? അത് ലെനിനാണ്. അപ്പോൾ റഷ്യയിലെ ബോൾഷെവിക് ഗവൺമെൻറ്റിൻ്റെ തലവൻ ആരായിരുന്നു? അത് ലെനിനാണ്. സോവിയറ്റ് യൂണിയൻ രൂപീകരിക്കപ്പെട്ട വർഷം 1924-ലാണ്. അപ്പോൾ സോവിയറ്റ് യൂണിയൻ എന്നാണ് രൂപീകരിച്ചത്? 1924-ലാണ് രൂപീകരിച്ചത്. ബോക്സർ കലാപം അരങ്ങേറിയ രാജ്യം അത് ചൈനയാണ്. അപ്പോൾ ബോക്സർ കലാപം അരങ്ങേറിയ രാജ്യം ഏതാണ്? അത് ചൈനയാണ്. മഞ്ചു രാജഭരണത്തിനെതിരെ 1911 ചൈനയിൽ നടന്ന വിപ്ലവത്തിന് നേതൃത്വം നൽകിയ വ്യക്തി സന്യാത്സനാണ്. അപ്പോൾ മഞ്ചു രാജഭരണത്തിനെതിരെ 1911 ചൈനയിൽ നടന്ന വിപ്ലവത്തിന് നേതൃത്വം നൽകിയ ആരാണ്? അത് സന്യാത്സനാണ്. ചൈനയിൽ റിപ്പബ്ലിക് സ്ഥാപിച്ച സന്യാത്സന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി അത് കുമിങ്താങ് പാർട്ടിയാണ്. അപ്പോൾ ചൈനയിൽ റിപ്പബ്ലിക് സ്ഥാപിച്ച സന്യാത്സനിൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടി ഏതാണ്? കുമിങ്താങ് പാർട്ടിയാണ്. ചൈനയിൽ 1934 ആരംഭിച്ച ലോങ് മാർച്ച് നയിച്ച വ്യക്തി മാവോ സേതുങ് ആണ്. അപ്പോൾ ചൈനയിൽ 1934 ആരംഭിച്ച ലോങ് മാർച്ച് നയിച്ച ആരാണ്? മാവോ സേതുങ് ആണ്. ചൈന ജനകീയ റിപ്പബ്ലിക്കായിട്ട് മാറിയ വർഷം 1949-ലാണ്. അപ്പോൾ ചൈന ജനകീയ റിപ്പബ്ലിക്കായി മാറിയെന്നാണ് 1949-ലാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ലോക ചരിത്രത്തിൽ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ ചോദ്യങ്ങളെന്ന് പറയുന്നത്.